നമുക്ക് പരിപ്പ് കറിയാണേ. അപ്പോൾ വേണ്ടി നമ്മൾ പയറ് വറുത്തിട്ട് മിക്സിക്കകത്ത് ഒന്ന് അലവാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. വെള്ളം അടക്കം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പയറങ്ങ് ഇട്ട് കൊടുക്കാം. പയർ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് പയർ വേകുമ്പോഴത്തേക്കിന് ഇതിന് അരപ്പിന് വേണ്ട തേങ്ങായും മറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഇവിടെ പരിപ്പ് കറിക്ക് വേണ്ട തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചത്തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് കറിക്ക് ഏറ്റവും നല്ലത് പച്ചത്തേങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേണ്ട നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം അരയ്ക്കാൻ. ഒരു മൂന്നല്ലി വെളുത്തുള്ളി, മൂന്നാലള്ളി മൂന്നാലല്ലി ചെറിയുള്ളി, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മതി കേട്ടോ. അരച്ചെടുത്തിട്ട് വരാം. പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പങ്ങ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൊടുക്കാം, വളരെ കുറച്ച്. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. പരിപ്പ് കറി നന്നായിട്ട് തിളയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നേരെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം, തിളയ്ക്കരുത്. നന്നായിട്ട് ചൂടായാൽ മാത്രം മതി. ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ പരിപ്പ് കറി നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനിയപ്പം നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തിടണം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകും കൂടെ മുറിച്ചിടണം കേട്ടോ. പക്ഷേ ഇപ്പോൾ എൻ്റെ കൈവശം വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഇടുന്നില്ല.